ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി തിക്കായ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചൂത മീൻകറിയാണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കൊരു മൺചട്ടി ആദ്യമേ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ മൺചട്ടി ചൂടാകുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ച് അത് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 2-3 പച്ചമുളക് കീറിയത്, ഒരു ശകലം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഞാനൊരു 2-2.5 കപ്പ് വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള പുളി ഒരു 2-3 ചുളപ്പുളി കുടപ്പുളിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരട്ടെ, ഒന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ട് നന്നായിട്ട് ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചൂത മീനിട്ട് കൊടുക്കാം. മീനെല്ലാം നമ്മളിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഗ്രേവിയിലൊന്ന് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കട്ടെ. നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി എടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിക്ക് ഇച്ചിരി ടേസ്റ്റും കൊഴുപ്പും കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല തിക്കായ ഗ്രേവിയോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറി തയ്യാറായി. പെട്ടെന്ന് തന്നെ വളരെ നിസ്സാരമായിട്ട് ആർക്കും ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അതോ ടേസ്റ്റാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. കഞ്ഞിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, പൊറോട്ട ഏതിൻ്റെ വേണമെങ്കിലും കൂടെ നമുക്ക് കഴിക്കാവുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. നല്ല ഗ്രേവിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്ക്. അപ്പം നിങ്ങളൊന്ന് ഇതേപോലെ തയ്യാറാക്കൂ. അപ്പോൾ ഇതേപോലുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.